Hi friends, welcome to Windowedu. ഞാൻ രഘുനന്ദനൻ എം വി. അപ്പോൾ അടുത്തൊരു ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് സ്വാഗതം. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ തന്നെയാണ്. സബ്ജക്റ്റ് വെർബ് അഗ്രിമെൻറ്റിൽ നിന്ന് സാധാരണ കോമ്പറ്റീറ്റീവ് എക്സാമിന് കാണുന്ന ഒരു ചോദ്യമാണ്. ഓക്കെ, അപ്പം നമ്മുടെ ഈ പ്രോഗ്രാമിനെ കുറിച്ചൊന്ന് ജസ്റ്റ് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മുടെ ഈ പ്രോഗ്രാം എന്ന് പറയുന്നത് കോമ്പറ്റീറ്റീവ് എക്സാമിന് വേണ്ടിയുള്ള ഇംഗ്ലീഷ് ക്ലാസ്സുകളാണ്. അതിൽ നിന്ന് ഒരു ചോദ്യം എടുക്കും, അതുമായി ബന്ധപ്പെട്ട് വരാവുന്ന ചോദ്യങ്ങൾ, അതിൻ്റെ കൺസെപ്റ്റ് പറയും, അത് വെച്ച് കുറച്ച് ചോദ്യങ്ങൾ പ്രാക്ടീസ് ചെയ്യും. അങ്ങനെയാണ്. അപ്പോൾ കൺസെപ്റ്റൽ ക്ലാരിറ്റി ഉണ്ടായിരിക്കും, നിങ്ങൾക്ക് പ്രാക്ടീസും ഉണ്ടായിരിക്കും. നിങ്ങൾ ഒരു പഠനം എന്ന് പറയുമ്പോൾ അത് ആക്ടിവിറ്റി ഓറിയൻറ്റഡ് ആയിരിക്കണം. നിങ്ങൾ ഒബ്ജക്റ്റീവ് എക്സാമാണ് എഴുതുന്നതെങ്കിൽ ആ ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യണം. ആ പ്രാക്ടീസ് ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ ഒരു പത്തെണ്ണൊക്കെ ആയി കഴിഞ്ഞാൽ നമുക്ക് ഇന്നൊരു എക്സാം ഓൺലൈനായിട്ട് തരും. അല്ലാതെ തന്നെ ഇതിൻ്റെ എൻഡിൽ നിങ്ങൾക്ക് റിയൽ ടൈമിൽ നിങ്ങൾക്ക് ഒരു എക്സാം നടക്കും. അപ്പോൾ വീഡിയോ അവസാനം വരെ കാണുക. ഇപ്പോൾ ഇവിടെ നോക്കാം, ആദ്യം ചോദ്യം നോക്കാം. ഈ ചോദ്യത്തിൽ നമുക്കറിയാം, ഈ ചോദ്യത്തിൽ ആസ് വെൽ ആസ് വെച്ചിട്ട് ഉള്ളൊരു കൺസ്ട്രക്ഷനാണ്. ഇവിടെ വേറൊന്ന് വന്നിട്ടുണ്ട്, ഒന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ആസ് വെൽ ആസ് വെച്ചിട്ടാണ് ഞാനിവിടെ ഒരു explanation, ആസ് വെൽ ആസ് അതുപോലെയുള്ള കൺസ്ട്രക്ഷൻസിൽ എങ്ങനെയാണ് സബ്ജക്റ്റ് വെർബ് എഗ്രിമെൻറ്റ് വരിക എന്നുള്ളതാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ pick out the wrong sentence. The teacher as well as the students has got into the bus. ഇവിടെ റോങ് സെൻറ്റൻസ് ആണ് തരാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നോക്കുക, the teacher as well as the students. നിങ്ങൾക്കൊരു സംശയം തോന്നാം, ഇവിടെ ഹാസ് വരാൻ പാടുമോ, സ്റ്റുഡൻസ് അല്ലേ, പ്ലൂരൽ അല്ലേ? ആസ് വെൽ ആസ് ഉപയോഗിച്ച് രണ്ട് സബ്ജക്റ്റിനെ കണക്ട് ചെയ്യുമ്പോൾ ഇവിടെ ടീച്ചറും സബ്ജക്റ്റാണ്, സ്റ്റുഡൻസും സബ്ജക്റ്റാണ്. ആദ്യത്തെ സബ്ജക്റ്റുമായാണ് വെർബ് അഗ്രി ചെയ്യേണ്ടത്. ആദ്യത്തെ സബ്ജക്റ്റ് ഏതാ? ടീച്ചറാണ്. ടീച്ചർ സിംഗുലർ ആയതുകൊണ്ട് ഹാസ് ആണ് ഉപയോഗിക്കേണ്ടത്. പ്ലൂരൽ ആയിരുന്നു സബ്ജക്റ്റ്, ഇപ്പോൾ സ്റ്റുഡൻസ് ആയിരുന്നു ആദ്യം വന്നതെന്ന് വെച്ചാൽ ഇവിടെ ഹാവ് ആണ് ഉപയോഗിക്കേണ്ടത്. ആസ് വെൽ ആസ് പോലെ വേറെയും കുറച്ചെണ്ണം ഉണ്ട്, ടുഗദർ വിത്ത്, അലോങ് വിത്ത്. അതുപോലെ രണ്ടാമത്തെ സബ്ജക്റ്റുമായിട്ട് അഗ്രി ചെയ്യുന്ന ചിലതുണ്ട്. ഇതൊക്കെ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാം. എന്നിട്ട് അതിൽ നിന്നൊരു എക്സാം ചെയ്യാം. അവസാനം വരെ വീഡിയോ കാണാം. കൂടാതെ ഈ വീഡിയോ കണ്ടാൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ രീതി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ the teacher as well as the students has got into the bus correct ആണ്. Plenty of milk is available there here. Plenty of milk വന്നതുകൊണ്ട് നിങ്ങൾക്കിവിടെ ഈസ് ആണോ ഉപയോഗിക്കുക എന്നൊരു സംശയം വരും.
പ്ലെന്റി ഓഫ് മിൽക്ക്, അവിടെ അൺകൗണ്ടബിൾ നൗൺ ആണത്. പ്ലെന്റി എന്ന് പറയുമ്പോൾ ധാരാളം, അവിടെ അൺകൗണ്ടബിൾ ആയിട്ട് കൺസിഡർ ചെയ്താൽ മതി. എന്താണ് അൺകൗണ്ടബിൾ? കൗണ്ടബിൾ പറയുന്നുണ്ട്. അപ്പോൾ അൺകൗണ്ടബിൾ നൗണ് വരുമ്പോൾ കൗണ്ടബിൾ നൗണ്, അൺകൗണ്ടബിൾ നൗണ് വരുമ്പോൾ നിങ്ങൾ സിംഗുലർ ഉപയോഗിച്ചാൽ മതി. ഇപ്പൊ സ്കൈ, ഇപ്പൊ വാട്ടർ is cold എന്നേ പറയേണ്ടുള്ളൂ. വാട്ടർ is cold, കാരണം വാട്ടർ അൺകൗണ്ടബിൾ ആണ്, വാട്ടറിനെ നമുക്ക് കൗണ്ട് ചെയ്യാൻ പറ്റില്ല. ഓക്കെ, ഇപ്പം നമ്മൾ നോക്കൂ, മ്യൂസിക് അൺകൗണ്ടബിൾ ആണ്, അതേസമയം സോങ് കൗണ്ടബിൾ ആണ്. അപ്പൊ സോങ്സിൻ്റെ ഒപ്പം സോങ്ങിൻ്റെ ഒപ്പം സിംഗുലറിനെയാണ് ഉപയോഗിക്കേണ്ടത്, സോങ്സിൻ്റെ ഒപ്പം പ്ലൂറൽ ഉപയോഗിക്കണം. മ്യൂസിക്കിന് ഒരിക്കലും മ്യൂസിക്സ് എന്ന് പറയരുത്, അല്ലെങ്കിൽ മ്യൂസിക് ആർ എന്ന് പറയരുത്. കാരണം മ്യൂസിക് അൺകൗണ്ടബിൾ ആണ്. സംഗീതം, ഒരു സംഗീതം എന്ന് പറയാറുണ്ട, രണ്ട് സംഗീതം എന്ന് പറയാറുണ്ട, ഒരു പാട്ട് രണ്ട് പാട്ട് എന്നല്ലേ പറയാൻ. ഓക്കെ, പിന്നെ എ പീസ് ഓഫ് മ്യൂസിക്, അപ്പൊ അത് സിംഗുലറായി. അവിടെ എ പീസ് ഓഫ് വെച്ചാ ഇപ്പോൾ വാട്ടർ അൺകൗണ്ടബിൾ ആണ്, അതിനെ കൗണ്ടബിൾ ആക്കാൻ എ ഗ്ലാസ് ഓഫ് വാട്ടർ പറഞ്ഞാൽ മതി. ടു ഗ്ലാസ് ഓഫ് വാട്ടർ ആയാൽ അത് പ്ലൂറലുമായി, അങ്ങനെ ആക്കാം. അതുപോലെ തന്നെ ചെയർ, ചെയർ എന്ന് പറയുന്നത് കൗണ്ടബിൾ ആണ്, ചെയറും ചെയേഴ്സും ഉണ്ട്. അതേസമയം ഫർണിച്ചർ ഓർത്ത് വെക്കുക, ഫർണിച്ചർ അൺകൗണ്ടബിൾ ആണ്. ഫർണിച്ചർ ഫർണിച്ചേഴ്സ് എന്നും പറയാൻ പാടില്ല, ഫർണിച്ചർ എന്നേ പറയാൻ പാടൂ. ഫർണിച്ചറിനൊപ്പം സിംഗുലർ ആണ് ഉപയോഗിക്കേണ്ടത്, ഫർണിച്ചർ സിംഗുലർ ആയതുകൊണ്ട്. Time and tide waits for no man. ഇവിടെ നിങ്ങൾക്ക് തോന്നാം ഇവിടെ വെയ്റ്റ്സ്, വെയ്റ്റ്സ് എന്ന് പറയുന്നത് എന്താണ്? എസ് ഫോം ആണ്. എപ്പോഴാണ് എസ് ഫോം ഉപയോഗിക്കുക? വെർബിന് എത്ര ഫോമുകളാണ്? വെർബിന് വരുന്ന ഫോമുകൾ എന്ന് പറയുന്നത്, വെർബിന് എത്ര ഫോമുകളുണ്ട്? പ്രധാനമായും അഞ്ച് ഫോമുകളുണ്ട്. ഒന്ന് വി വൺ, ഒന്ന് വി ടു, ഒന്ന് V three, S form, I N G form. അതിൽ ഈ എസ് ഫോം ഉപയോഗിക്കുന്നത് സിമ്പിൾ പ്രസന്റിൽ, സിമ്പിൾ പ്രസന്റ് ആയിരിക്കണം, സബ്ജക്റ്റ് സിംഗുലറും ആയിരിക്കണം. ഒരു ടെൻഷനും വേണ്ട കേട്ടോ. എന്താ ഞാൻ പറഞ്ഞത്? ഇത് എസ് ഫോം ഉപയോഗിക്കുന്നത് സിമ്പിൾ പ്രസന്റിലാണ്. ഒരു കണ്ടീഷനും കൂടിയുണ്ട്, സബ്ജക്റ്റ് സിംഗുലറും ആയിരിക്കണം. എന്താ സിമ്പിൾ പ്രസന്റ് എന്ന് പറഞ്ഞാൽ? സിമ്പിൾ പ്രസന്റ് എന്ന് പറഞ്ഞാൽ കാലാതീതമാണത്. കാല ഇന്നലെ, ഇന്ന്, നാളെ ഒക്കെ ഒരു അത് ട്രൂത്താണ്. ഓക്കെ, അപ്പൊ ഇത് നോക്കൂ, ഇവിടെ വേണമെങ്കിൽ നമുക്ക് പറയാം time and tide waits for no man.
എന്ന് പറയുമ്പോൾ അത് സിമ്പിൾ പ്രസന്റാണ്. കാരണം അത് കാലാതീതമാണ്. സമയവും തിരയും വേലി വേലിയേറ്റം വേലിയിറക്കം പോലെയുള്ള കാര്യങ്ങൾ ഇതൊന്നും ആരെയും കാത്തു നിൽക്കില്ല. ഇത് ഇന്നലെയും ശരിയാണ്, ഇന്നും ശരിയാണ്, നാളെയും ശരിയാണ്. ഇങ്ങനെ പറയുന്ന കാര്യങ്ങളാണ് സിമ്പിൾ പ്രസന്റിൽ പറയുക. ഇപ്പം നമുക്കൊരു ഹാബിറ്റ് ഉണ്ട്. നിങ്ങൾ ഇന്നലെ രാവിലെ പല്ല് തേച്ചില്ലേ, ഇന്ന് പല്ല് തേച്ചില്ലേ, നാളെ പല്ല് തേക്കുമല്ലോ. അപ്പൊ അതൊരു ഹാബിറ്റ് ആണല്ലോ. അത് ഇന്നലെ ഇന്നും നാളെ ആവർത്തിക്കപ്പെടുന്നതാണല്ലോ, റിപ്പീറ്റഡ് ആക്ഷൻ ആണല്ലോ. അത് സിമ്പിൾ പ്രസന്റിലാ പറയുക. You brush your teeth regularly. Brush എന്നേ ഉപയോഗിച്ചുള്ളൂ, യു ആയതുകൊണ്ടാണ്. അതേസമയം ഹി ആണെങ്കിൽ he brushes. അപ്പൊ സിമ്പിൾ പ്രസന്റിൽ ഉപയോഗിക്കുന്ന വെർബിന്റെ ഫോമാണ് വി വൺ അല്ലെങ്കിൽ എസ്. അതിൽ സബ്ജക്ട് സിംഗുലർ ആണെങ്കിൽ എസ് ഫോം ആണ് ഉപയോഗിക്കുക. അപ്പൊ ഇവിടെ ടൈം ആൻഡ് ടൈഡ് നിങ്ങൾ തോന്നും ഇത് പ്ലൂറൽ അല്ലേ? അല്ല. അതെന്താ വെച്ചാൽ ആൻഡ് വെച്ച് ഉപയോഗിക്കുമ്പോൾ നമ്മൾ രണ്ട് സബ്ജക്റ്റിനെ ആൻഡ് വെച്ച് ഉപയോഗിക്കുമ്പോൾ നമ്മൾ പ്ലൂറൽ ആയിട്ട് തന്നെയാണ് ഇതിനെ കണക്കാക്കുക. രാമ ആൻഡ് രാഘവ. പക്ഷേ രണ്ട് കാര്യങ്ങൾ ഒരു പാക്കായിട്ടാണ് ഇവിടെ പറയുന്നത്, ടൈം ആൻഡ് ടൈഡ്. ഓക്കെ, ഇപ്പൊ നോക്കൂ, പുട്ടും കടലി രണ്ടല്ല ഒന്നാണ്, ഒറ്റ ഭക്ഷണമാണ്. മനസ്സിലായില്ലേ? അപ്പൊ പുട്ടും കടലയും ഇംഗ്ലീഷുകാർ സിംഗുലർ ആയിട്ട് എടുക്കുക ആ ഭക്ഷണത്തിന്. പുട്ട് ആൻഡ് കടല എന്ന് പറയുമ്പോൾ അത് സിംഗുലർ ആണ്, അവർക്ക് പുട്ടും കടലയും ഒന്നിച്ചിട്ടാ. ഇപ്പൊ ഒരു ഒരു നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരു പുട്ടുപൊടി ഒരു ഭാഗം ഒരു കടയിൽ നിന്ന് വാങ്ങി, കുറച്ച് കടലയും വേറൊരു ഭാഗത്ത് നിന്ന് വാങ്ങി, രണ്ട് കാര്യമായിട്ടാണ് കണക്കാക്കുക. അപ്പൊ ഇവിടെ ടൈം ആൻഡ് ടൈഡ് എന്ന് പറയുന്നത് ഒന്നായിട്ടാണ്. കാരണം അത് ആരെയും കാത്തു നിൽക്കില്ല, അതിന്റെ സ്വഭാവം കൊണ്ട് അതിന് ഒരേ സ്വഭാവമുള്ളതാണ്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അടുത്ത ചോദ്യം എന്ന് പറയുന്നത് the manager with all his staff are attending the function. ഇത് ആദ്യത്തെ കേസ് പോലെയാണ്. ആദ്യത്തെ കേസാണ് ഇവിടെ വരുന്നത്. എന്താണ് ആദ്യത്തെ case? As well as, together with, along with, with ഇതൊക്കെ ഉപയോഗിച്ച് രണ്ട് സബ്ജക്റ്റിനെ കമ്പയർ ചെയ്യുമ്പോൾ ആദ്യത്തെ സബ്ജക്റ്റുമായാണ് വെർബ് എഗ്രി ചെയ്യേണ്ടത്. The manager all his staff. ഇവിടെ മാനേജറും ആൾ his സ്റ്റാഫിനെയും കണക്ട് ചെയ്തിരിക്കുന്നത് വിത്താണ്. ആസ് വെൽ ആസ് പോലെ തന്നെയാണ് വിത്തിന്റെ ഇവിടുത്തെ സബ്ജക്റ്റ് വെർബ് അഗ്രിമെന്റ്. അത് ഫസ്റ്റ് സബ്ജക്റ്റുമായിട്ടാണ് അഗ്രി ചെയ്യേണ്ടത്. The manager singular ആണ്, അതുകൊണ്ട് ഇവിടെ ആറ് പറ്റില്ല. എന്താണ് വേണ്ടത്? ഈസ് ആണ് വേണ്ടത്. അതുകൊണ്ട് ഇതാണ് തെറ്റ്. ഇനി നമുക്കിതിന്റെ ഡീറ്റെയിൽസിലേക്ക്.
അപ്പൊ ഫസ്റ്റ് സബ്ജക്റ്റുമായിട്ട് അഗ്രി ചെയ്യുന്നത് ആരൊക്കെ ഉപയോഗിക്കുമ്പോഴാണ്? ഓർത്തു വെച്ചോളൂ, വിത്ത് ഉണ്ട്, എലോങ് വിത്ത് ഉണ്ട്, ആസ് വെൽ ആസ് ഉണ്ട്, ബിസൈഡ്സ് ഉണ്ട്, ടുഗദർ വിത്ത് ഉണ്ട്. ടുഗദർ വിത്ത് ഉണ്ട് കേട്ടോ. ടുഗദർ വിത്ത് വെച്ച് പറയുമ്പോഴും നമ്മൾ എന്താണ് ഉപയോഗിക്കുക? ടുഗദർ വിത്ത് വെച്ച് പറയുമ്പോഴും നമ്മൾ ഫസ്റ്റ് സബ്ജക്റ്റുമായിട്ടാണ് അഗ്രി ചെയ്യേണ്ടത്. With, along with, as well as, besides, together. ആദ്യത്തെ സബ്ജക്റ്റുമായിട്ടാണ് അഗ്രി ചെയ്യേണ്ടത്. അപ്പൊ with, along with, as well as, besides ഒന്നാം സബ്ജക്റ്റിനെ മാത്രമാണ് പ്രധാന സബ്ജക്റ്റ് ആയിട്ട് കാണുക. സബ്ജക്റ്റിന്റെ എണ്ണം എന്ന് പറഞ്ഞാൽ അത് സിംഗുലർ ആണോ പ്ലൂറൽ ആണോ എന്നുള്ളത് പരിഗണിക്കുമ്പോൾ ഫസ്റ്റ് സബ്ജക്റ്റിനെയാണ് നോക്കുക. But the teacher along with her students is going on a field trip. കണ്ടോ, ടീച്ചറാണ് ഫസ്റ്റ്, അതുകൊണ്ട് ഈസ് ആണ്. The students as well as their teacher. ഇവിടെ ടീച്ചർ വന്നതുകൊണ്ട് നിങ്ങൾ ഇവിടെ സിംഗുലർ ഉപയോഗിക്കരുത്. ആസ് വെൽ ആസ് ആയതുകൊണ്ട് the students first സബ്ജക്റ്റിനെയാണ് എടുക്കേണ്ടത്, അപ്പൊ ആറാണ്. Ram with his friends plays. Play എന്ന് ഉപയോഗിക്കരുത്, പ്ലൂറലിൻ്റെ ഒപ്പം പ്ലേ എന്നാണ് ഉപയോഗിക്കുക, എസ് ഫോം ഉപയോഗിക്കില്ല. ഇവിടെ ഫ്രണ്ട്സ് പ്ലൂറൽ ആണ് എന്നുള്ളതുകൊണ്ട്, പക്ഷെ ഇവിടെ വിത്ത് വെച്ചിട്ടാണ് കണക്ട് ചെയ്തിട്ടുള്ളത്, അതുകൊണ്ട് ഫസ്റ്റ് സബ്ജക്റ്റുമായിട്ടാണ് അഗ്രി ചെയ്യേണ്ടത്. The books besides, ബിസൈഡ്സും ഇതുപോലെ തന്നെയാണ്, ഫസ്റ്റ് സബ്ജക്റ്റുമായിട്ടാണ് അഗ്രി ചെയ്യേണ്ടത്. അപ്പൊ the books where ആണ്, അല്ലാതെ വാസ് അല്ല. Not books രണ്ടും നോട്ട് വന്നിട്ടുള്ള അങ്ങനെ തന്നെയാണ്. ഇനി ആൻഡ് ഉപയോഗിച്ച് കണക്ട് ചെയ്യുമ്പോൾ the teacher and her students, അത് പ്ലൂറൽ ആയിരിക്കും ആൻഡ് വെച്ച് ഉപയോഗിക്കുമ്പോൾ. നേരത്തെ കേസ് പോലെയല്ല, ഒറ്റ കൺസെപ്റ്റ് ആണ് ഉപയോഗിച്ചിട്ടാണ് ആൻഡ് ഉപയോഗിക്കുന്നതെങ്കിൽ സിംഗുലർ തന്നെ. പക്ഷെ the teacher and her students വരുമ്പോൾ രണ്ടും രണ്ടാണല്ലോ, അവിടെ പ്ലൂറലാണ് ഉപയോഗിക്കുക, are. Ram and his friends plays എന്ന് ഉപയോഗിക്കില്ല, രാം ഫസ്റ്റ് സബ്ജക്റ്റ് ആണ്, അതുകൊണ്ട് പ്ലേസ് എന്ന് ഉപയോഗിക്കില്ല, ആൻഡ് ഉപയോഗിച്ചിട്ടാണ്. ഇതുപോലെയാണ് both and. Both the teacher and her students, ഇത് വരുമ്പോഴും ബോത്ത് ആൻഡ് വരുമ്പോഴും പ്ലൂറൽ ആയിരിക്കും. Both Ram and his friends enjoy, enjoys എന്ന് പറയില്ല. അപ്പോ with, along with, as well as, besides, together with ഇതൊക്കെ വരുമ്പോൾ പ്രധാന സബ്ജക്റ്റിനെ ആണ് നമ്മൾ പരിഗണിക്കുക. വെർബ് അഗ്രി ചെയ്യേണ്ടത് പ്രധാന ഫസ്റ്റ് സബ്ജക്റ്റുമായിട്ടാണ്. എന്നാൽ ആൻഡ് ബോത്ത് ആൻഡ് എന്നുള്ളത് ഒരേ കാര്യത്തെ അല്ല എന്ത് ചെയ്യുന്നത്, കൂട്ടിച്ചേർക്കുന്നതെങ്കിൽ അവിടെ നമ്മൾ പ്ലൂറലായിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. എന്നാൽ രണ്ടാമത്തെ സബ്ജക്റ്റിനെ കൺസിഡർ ചെയ്യുന്നത് ആരാണ്? അതൊന്ന് not only but also ആണ്. ഇതിനൊക്കെ പി ഡി എഫ് not ഒരു പത്തെണ്ണം ആവുമ്പോൾ, ഇപ്പോൾ അഞ്ചോ ആറ് മൂന്ന് നാലാമത്തെയാണ്, ഒരു പത്തെണ്ണം ആവുമ്പോൾ ഞാൻ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പ് തരും. അതുപോലെ ഓരോന്നും പത്തെണ്ണം ആവുമ്പോൾ മാത്സും ഇതുപോലെ പോകുന്നുണ്ട്, അത് പത്തെണ്ണമൊക്കെ ആവുമ്പോൾ അതിൻ്റെ not, maths തരുന്നില്ല, മാത്സിലൊരു ക്വസ്റ്റ്യൻ ഒരു ഓൺലൈൻ എക്സാം നിങ്ങൾക്ക് തരും. ഓക്കെ, അത് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലോ telegram ഗ്രൂപ്പിലോ ജോയിൻ ചെയ്താൽ മതി. അതിൻ്റെ ലിങ്ക് താഴെ തന്നിട്ടുണ്ട്.
അപ്പൊ not only but also ആവുമ്പോൾ അത് സെക്കൻഡ് സബ്ജക്റ്റുമായിട്ടാണ് അഗ്രി ചെയ്യേണ്ടത്. Not only but also. Okay, the verb agrees with the subject closest to it. അതിന് ഏറ്റവും അടുത്തുള്ളത് സെക്കൻഡ് സബ്ജക്റ്റുമായി. ഇപ്പൊ not only the students but also their teacher. Not only ഇവിടെ രണ്ട് സബ്ജക്റ്റിനെ കണക്ട് ചെയ്യുന്നു, സ്റ്റുഡൻസിനെയും ടീച്ചർ. പക്ഷെ വെർബ് അഗ്രി ചെയ്യേണ്ടത് രണ്ടാമത്തെ സബ്ജക്റ്റിനോടാണ്, കാരണം not only. അതുകൊണ്ട് അവിടെ ടീച്ചർ സിംഗുലർ ആയതുകൊണ്ട് രണ്ടാമത്തത് ഈസ് ആണ് ഉപയോഗിക്കുന്നത്. Not only but also മാത്രമല്ല, എയ്തർ ഓർ, നെയ്തർ നോർ, ഈ not only but also ഇതൊക്കെ സെക്കൻഡ് സബ്ജക്റ്റുമായിട്ടാണ് വെർബ് അഗ്രി ചെയ്യുക. സിമ്പിൾ ആണല്ലോ അല്ലേ ഇംഗ്ലീഷ്? എന്ത് പ്രയാസം. Either the manager or his assistants are responsible for the error. ഇവിടെ either the manager or his assistants, or വെച്ചാണ് കണക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോ ഓർ വെച്ച് എയ്തർ ഓർ വെച്ച് കണക്ട് ചെയ്യുമ്പോൾ രണ്ടാമത്തെ സബ്ജക്റ്റുമാണ്, രണ്ടാമത്തെ സബ്ജക്റ്റ് ഇവിടെ അസിസ്റ്റൻസ് ആണ്, അത് പ്ലൂറൽ ആണ്, അതുകൊണ്ട് ആറാണ് ഉപയോഗിക്കുക. Neither the players nor the coach, neither nor ആണ്, either or, not only but also, ഇതൊക്കെ സെക്കൻഡ് സബ്ജക്റ്റുമായിട്ടാണ്. കോച്ച് സിംഗുലർ ആണ്, അതുകൊണ്ട് വാസ്. ഇനി കളക്റ്റീവ് നൗൺ വരുമ്പോഴോ, collective noun can be treated as singular or plural depending on whether the focus is on the group as a whole or its individual members. ഒരു കമ്മിറ്റി, അതൊരു കളക്റ്റീവ് നൗൺ ആണ്. ആ കമ്മിറ്റീനെ ആണ് നമ്മൾ കൺസിഡർ ചെയ്യണമെങ്കിൽ അവിടെ സിംഗുലർ ആക്കി എടുത്താൽ മതി. പക്ഷെ കമ്മിറ്റിയിലെ ആളുകളെയാണ് കൺസിഡർ ചെയ്യണമെങ്കിൽ അത് പ്ലൂറലായിട്ട് എടുക്കണം. അപ്പോൾ the committee has reached a decision, committee ഒരു തീരുമാനത്തിലെത്തി, എല്ലാവരും കൂടിയും ഒരു തീരുമാനത്തിലെത്തി. The committees are divided on this issue. Committee, ഒരു കമ്മിറ്റി രണ്ട് കമ്മിറ്റിയായി മാറി, രണ്ട് രണ്ട് വിവിധ ഗ്രൂപ്പുകളായി മാറി. അപ്പൊ കമ്മിറ്റിയിലെ ആളുകളാണ് പോകുന്നത്, അവിടെ നമ്മൾ ആർ എന്ന് ഉപയോഗിക്കും. അപ്പൊ കമ്മിറ്റി ഒന്നിച്ച് നിൽക്കുമ്പോൾ ഈസാണ്, അതിന് മൊത്തമായൊരു ഡിസിഷൻ ഉണ്ടെങ്കിൽ ഈസാണ്. പക്ഷെ അത് സ്പ്ലിറ്റ് ചെയ്ത് നിൽക്കുകയാണെങ്കിൽ അവിടെ, അപ്പൊ കളക്റ്റീവ് നൗൺസ് ഒന്നിച്ചാണ് കൺസിഡർ ചെയ്യുന്നതെങ്കിൽ അവിടെ സിംഗുലറും, വ്യത്യസ്തമായിട്ടാണോ നിൽക്കുന്നതെങ്കിൽ അതിലെ ഇൻഡിവിജ്വൽ മെമ്പേഴ്സിനെയാണ് കൺസിഡർ ചെയ്യുന്നതെങ്കിൽ പ്ലൂറലും. ഇനി നമുക്ക് കുറച്ച് ചോദ്യങ്ങൾ ചെയ്യും. Choose the sentence with the correct subject verb agreement. Correct sentence ആണ് ഉപയോഗിക്കേണ്ടത്. The manager along with his assistants are responsible for the project success. Along with ആണ്, together with, along with, as well as, with. First സബ്ജക്റ്റുമായിട്ടാണ് agree ചെയ്യേണ്ടത്. ഫസ്റ്റ് സബ്ജക്ട് സിംഗുലർ ആണ്, ഇവിടെ ആറാണ്, തെറ്റി. The books as well as the laptop was left on the table. As well as ആണ് കണക്ട് ചെയ്തത്. As well as, together with, along with, with.
ഫസ്റ്റ് സബ്ജക്റ്റുമായിട്ട്, ഫസ്റ്റ് സബ്ജക്റ്റ് പ്ലൂറൽ ആണ്, ഇവിടെ വാസ് സിംഗുലർ ആണ്, തെറ്റ്. The students besides their teacher is excited. ഇതുപോലെ തന്നെ together with, along with, as well as, with, അതിനോടൊപ്പം വരുന്നതാണ് ബിസൈഡ്സ്, കൂടാതെ, the students കൂടാതെ ടീച്ചറും. ഓക്കെ, ഇൻ അഡിഷൻ അല്ലേ, ഇൻ അഡിഷൻ ടു ഉപയോഗിക്കുമ്പോഴും കേട്ടോ, ബിസൈഡ്സ് പോലെയാണ് ഇൻ അഡിഷൻ ടു. ഇതൊക്കെ ഉപയോഗിക്കുമ്പോൾ ഫസ്റ്റ് സബ്ജക്റ്റുമായിട്ടാണ് ഇവിടെ സ്റ്റുഡൻസ് പ്ലൂറലാണ്, പക്ഷെ ഇവിടെ സിംഗുലർ ആണ് ഉപയോഗിച്ചത്. ഇത്ര ഈസി ആയിട്ട് പിടികിട്ടുന്നുണ്ടല്ലേ. My friends with their families are planning. ഇത് കറക്റ്റാ, my friends ആണ്, വിത്തുമായിട്ടാണ് കണക്ട് ചെയ്തിരിക്കുന്നത്, ഫസ്റ്റ് സബ്ജക്റ്റുമായിട്ടാണ് അഗ്രി ചെയ്യേണ്ടത്, അതുകൊണ്ട് ആറാണ്. സോ കറക്റ്റ് ആൻസർ ഏതാണ്? ഡി ആണ് ഇവിടുത്തെ കറക്റ്റ് ആൻസർ. ഇനി കറക്റ്റ് ആയിട്ടുള്ള സെന്റൻസ് തിരഞ്ഞെടുക്കാനാണ്. The singer along with her band is performing tonight. ഇവിടെ നോക്കൂ, സിംഗർ ആണ്, അലോങ് വിത്ത് ആയതുകൊണ്ട് ഫസ്റ്റ് സബ്ജക്റ്റ് ആണ്, അതുകൊണ്ട് ഈസ് ആണ്. ഇൻകറക്റ്റ് ആണ് സെലക്ട് ചെയ്യേണ്ടത്, അതുകൊണ്ട് ഇത് ശരിയാണ്, ഇതുപോലെ ആൻസർ ഇത് ശരിയാണ്. The children as well as their parents are, as well as ഉപയോഗിക്കുമ്പോൾ ഫസ്റ്റ് സബ്ജക്റ്റ് ഇവിടെ ആറ് തന്നെയാണ് വേണ്ടത്, അത് പ്ലൂറലാണ്. The documents പ്ലൂറലാണ്, ബിസൈഡ്സ് ഉപയോഗിക്കുമ്പോൾ ഫസ്റ്റ് സബ്ജക്റ്റ് ഇവിടെ വാസ് ആണ് തന്നിട്ടുള്ളത്. The documents were എന്നായിരുന്നു, കാരണം ഡോക്യുമെന്റ്സ് ഫസ്റ്റ് പ്ലൂറലാണ്, ഇവിടെ വാസ് ആണ്, അതുകൊണ്ട് ഇത് തെറ്റാണ്. The team with their coach are celebrating their victory. ഇവിടെ നോക്കുക, ഇവിടെ the team are celebrating their victory. ആ ടീമിലെ മെമ്പേഴ്സ് അവിടെ കളക്റ്റീവായിട്ടാണ് ഉപയോഗിക്കുന്നത്. The team are celebrating this victory എന്ന് പറഞ്ഞുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, അതിലെ ഓരോ ഇൻഡിവിജ്വൽ മെമ്പേഴ്സും ആ വിക്ടറി ആഘോഷിക്കുകയാണെന്നാണ് അതിൻ്റെ അർത്ഥം. അവിടെ ഈസ് ഉപയോഗിച്ചാൽ ആ ടീം ഒന്നിച്ചാണ്, അങ്ങനെയും ഉദ്ദേശിക്കാം, രണ്ടും അവിടെ തകരാറില്ല. അതുകൊണ്ട് ഇവിടെ സി ആണ് തെറ്റ്, അതുകൊണ്ട് ഇവിടുത്തെ answer C. Fill in the blank with the correct verb form. The president along with the advisors. Along with വെച്ച് നമ്മൾ കണക്ട് ചെയ്യുമ്പോൾ ഫസ്റ്റ് സബ്ജക്റ്റുമായിട്ടാണ് അഗ്രി ചെയ്യേണ്ടത്. ഫസ്റ്റ് സബ്ജക്റ്റ് സിംഗുലർ ആയതുകൊണ്ട് ഇവിടെയും സിംഗുലർ വരണം. ഇവിടെ നോക്കുമ്പോൾ is singular ആണ്, ആറ് പ്ലൂറൽ ആണ്, have plural ആണ്, പക്ഷെ ഹാസും സിംഗുലർ ആണ്, അതുകൊണ്ട് ഈസോ ഹാസോ ആവാം. എന്തുകൊണ്ട് ഹാസ് എടുക്കുന്നില്ല? ആക്റ്റീവ് വോയിസിൽ I N G form of the verb, വെർബിന് ഞാൻ പറഞ്ഞിട്ടുണ്ട് അഞ്ച് ഫോം ഉണ്ട്, അതിൽ I N G form ആണ് attending. I N G form വരുമ്പോൾ is, am, are, was, were ആണ് വരിക. അതുകൊണ്ട് തന്നെ ഹാസ് വരില്ല. ഇവിടെ എന്താണ്? ഈസ് ആണ്.
ഹാസ് അറ്റൻഡിങ് എന്ന് പറയില്ല, ഹാസ് ബീൻ അറ്റൻഡിങ് എന്നാക്കണം. പിന്നെ അവിടെ ബീൻ ഇല്ല. ക്ലിയർ ആവുണ്ടല്ലോ? Okay. Which of the following sentence demonstrates the correct subject verb agreement when using not only but also? താഴെ തന്നിരിക്കുന്ന ഏത് സെന്റൻസ് ആണ് not only but also വെച്ച് ചെയ്യുമ്പോൾ കറക്റ്റ് അഗ്രിമെന്റ് വെക്കുന്നത് എന്നുള്ളതാണ്. Not only the students but also their teacher is excited about the trip. Not only but also വരുമ്പോൾ സെക്കൻഡ് സബ്ജക്റ്റുമായിട്ടാണ് അഗ്രി ചെയ്യേണ്ടത്, their teacher. Okay, correct subject agreement when using not only but also ആണ്. Not only the students but also their teacher is excited about the trip. ഇത് കറക്റ്റാണ്. Not only the manager but also his assistants are responsible for the error. Not only but also ഉപയോഗിക്കുമ്പോൾ സെക്കൻഡ് സബ്ജക്റ്റ് ഇതും കറക്റ്റാണ്. രണ്ടുത്തരായി, രണ്ടുത്തരം വരില്ലല്ലോ അല്ലേ? പക്ഷെ ഇവിടെ ആൾ ഓഫ് the above തന്നിട്ടുണ്ട്. Not only the books but also the laptop. Second subject singular, അതുകൊണ്ട് was. So all of the. Choose the sentence, last ആണ്. Choose the sentence that correctly uses either or with a proper subject verb agreement. Correct ആയിട്ട് യൂസ് ചെയ്യുന്നത് എവിടെയാണ്? കറക്റ്റ് സെന്റൻസ് ആണ്. Either the cats or the dogs are making a mess. Dogs plural ആണ്, അതുകൊണ്ട് ആർ. എയ്തറും ഓറും വരും. എയ്തറും ഓർ തന്നെയാണ്. Their manager singular is. Either my sister or I. ഐയുമായിട്ട് agree ചെയ്യേണ്ടത് ആം ആണ്. അതിൻ്റെ ഒപ്പം മറ്റൊന്നുമല്ല ഉപയോഗിക്കുക, ആം ആണ്. സെക്കൻഡ് സബ്ജക്റ്റുമായിട്ടാണ് അഗ്രി ചെയ്യേണ്ടത്, അതുകൊണ്ട് ആൾ ഓഫ് the above. അപ്പോൾ ഓക്കെ, thank you. അപ്പോൾ ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നമുക്ക് അടുത്തൊരു ഇംഗ്ലീഷ് ക്ലാസ്സിൽ കാണാം.